എന്റെ പ്രിയപ്പെട്ട സുന്ദരി കുട്ടികളെ, ഇങ്ങനൊരു മുഹൂർത്തം ഈ കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. നിങ്ങൾക്ക് സുഹൃത്തും സഹപാഠിയും സഹോദരനുമൊക്കെയായി ആദ്യമായ ഒരു ആൺകുട്ടി ഈ ക്യാമ്പസിൽ കാലുകുത്തുകയാണ്.
Welcome to our college.
Thank you.
Shyam Balagopal, first MA ഇംഗ്ലീഷിൽ പുതിയ അഡ്മിഷൻ. നമ്മുടെ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റിലെ വനജ ടീച്ചറുടെ മകൻ. ഒരു ഏലിയൻ എനിമിയായല്ല നിങ്ങൾ ശ്യാമിനെ കാണേണ്ടത്. ഇനി ശ്യാം രണ്ടു വാക്ക് പറയട്ടെ.
ചക്കരേ, ഞങ്ങളുടെ മാനം കളയല്ലേടാ.
ഡിയർ സിസ്റ്റേഴ്സ്, അങ്ങനെ വിളിക്കാൻ എനിക്ക് മനസ്സ് വരുന്നേയില്ല. അതുകൊണ്ട് ഡിയർ ഫ്രണ്ട്സ്, സത്യത്തിൽ എനിക്കിതൊരു കറക്ഷൻ ഹോമാണ്. മലയാളത്തിൽ എന്താ പറയാ? ആ ദുർഗുണ പരിഹാര പാഠശാല. അതുകൊണ്ട് എന്നെ നന്നാക്കിയെടുക്കാനുള്ള ബാധ്യത നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്, അല്ലേ മാം? പിന്നെ ഇവിടെ 2 വർഷം തികച്ചു പഠിക്കാമെന്ന് യാതൊരു ഉറപ്പും എനിക്കില്ല.
ഞങ്ങൾ പഠിപ്പിച്ചോളാം.
Thank you. എനിക്കറിയാവുന്നത് ഞാനും പഠിപ്പിക്കാം. പിന്നെ പറഞ്ഞല്ലോ, എന്റെ അമ്മ ഇവിടെ ടീച്ചറാണ്. അതുകൊണ്ട് ഞാനിത്തിരി മാന്യത കാണിച്ച നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. Thank you.
വിദ്യാർത്ഥിനികളെ പ്രതിനിധീകരിച്ച് ശ്യാമിന് സ്വാഗതം ആശംസിക്കാൻ നമ്മുടെ പ്രിയങ്കരിയായ ആൻ മാത്യൂസിനെ ക്ഷണിക്കുന്നു.
Thank you, thank you, thank you. നമ്മുടെ ഈ ചേട്ടൻ സുമുഖനാണ്, സുന്ദരനാണ്, സർവോപരി സുഭാഷണനാണ്. നമ്മുടെ ഭാഗ്യം. ഒരു സ്വാഗത പ്രസംഗമല്ല, ഒരു സ്വാഗത ഗാനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, നിൻ സ്വദേശം കാൺമതിനായി.
ആൻ, സ്റ്റോപ്പ് it. ഈ പാട്ടാണോ പാടുന്നേ?
എന്നാ വേറെ പാടാം മാം. കടമിഴിയിൽ കമലദളം, super hit song. Okay. കടമിഴിയിൽ കമലദളം, കവിളിണയിൽ സിന്ദൂരം നടന്ന.
Ann, come to my room. Meeting dispersed.
അതിനപ്പോഴേ പറഞ്ഞു.
ഹലോ, തിരക്കിനിടയിൽ വിശദമായിട്ട് പരിചയപ്പെടാൻ പറ്റില്ല.
ഓ, പരിചയപ്പെടാൻ ഇറങ്ങിയതാ? 10-3000 എണ്ണത്തിന് പരിചയപ്പെട്ട് വരുമ്പോഴേക്കും അനിയൻ ഇത്തിരി ക്ഷീണിക്കും.
അതിനല്ലേടി 40+ ക്യാപ്സ്യൂൾ.
ദേ, ഇവിടെ കിടന്ന് പൂണ്ട് വിളയാടാനാണ് ഉദ്ദേശമെങ്കിൽ മോനെ ഞങ്ങൾക്ക് പണിയാവേ.
അത് ശരിയാ, ഞാനൊന്ന് അറിഞ്ഞ് വിളയാടിയ പിന്നെ 10 മാസം കഴിഞ്ഞേ നീയൊക്കെ ഫ്രീ ആകൂ.
ഛേ, ഒറ്റ ദിവസം കൊണ്ട് ചെറുക്കം കയറി സ്റ്റാറായി.
എങ്ങനെ സ്റ്റാർ ആവാതിരിക്കടി? He's hot, handsome and smart. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ, I felt it.
നീ ബാഹുലേന്റെ മോള് തന്നെ. വെറുതെയല്ല നിന്നിങ്ങോട്ട് നാട് കടത്തിയത്.
ഇതൊരു പാരമ്പര്യ രോഗ, ലവ് സോഫ്രീനിയ.
നാലാളെ വിളിച്ചുകൂട്ടി ഒരു കല്യാണം നടത്താനുള്ള യോഗം ഏതായാലും നിന്റെ തന്തയ്ക്കില്ല.
എന്തായാലും അവൻ വന്നു. ഇനിയിപ്പോ മറ്റാരെങ്കിലും അടിച്ചു മാറ്റുന്നതിന് മുമ്പ് നമുക്ക് അവനെ പൊക്കാം. ഇരിക്കട്ടെ ഒരു സുന്ദരൻ നമ്മുടെ കൂടെ.
ശവങ്ങളും ഒരുത്തന്റെ മണം അടിച്ചപ്പോഴേക്കും രണ്ടിനും.
അത് പിന്നെ ഞങ്ങള് പെണ്ണുങ്ങളല്ലേടി. ഓ മരങ്ങോടൻ, ഇതിന്ന് മൂന്നാമത്തെ തവണയാ.
ഫാഷൻ ഡിസൈനറാ.
നീ ഇങ്ങോട്ട് തന്നെ, അവന്റെ സൂക്കട് ഞാൻ തീർത്തുതരാം. ഹലോ രഞ്ജിത്ത്. ആ, ഞാൻ ശരിക്കും ആലോചിച്ചു, എനിക്ക് താല്പര്യ. രഞ്ജുവിന്റെ ഓഫീസ് എവിടാ? നേരിട്ടൊന്ന് കാണാം. ആഹാ, ഓക്കേ.
ഹായ്, ഇതിന്റെ ക്രെഡിറ്റ് മുഴുവനും ആറ്റുകാൽ രാമകൃഷ്ണ. പറഞ്ഞ അച്ചട്ടാ. എന്റെ ഗ്രഹനില കണ്ടപ്പോഴേ പറഞ്ഞു ആഗ്രഹിച്ചതൊക്കെ നടക്കൂന്ന്. ഏഴാം ഭാവത്തിൽ ശുക്രൻ മീനരാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്നു എന്നാ പറഞ്ഞത്. സത്യം പറയാലോ, താൻ ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ഈ ആഴ്ച വാലുമുറിയാൻ സാധ്യതയുണ്ടെന്ന് ജ്യോത്സ്യം പറഞ്ഞിരുന്നോ?
അതെ, ഇവളുടെ അച്ഛനോട് ഈ വിവരം പറഞ്ഞാ ഒറ്റ ദിവസം കൊണ്ട് തീർക്കും തന്റെ ഈ പ്രശ്നം.
അയ്യോ, അച്ഛനോട് പറയാൻ വരട്ടെ. ആദ്യം കുട്ടിക്ക് താല്പര്യം വേണം, അതിനുശേഷം 2 ദിവസം റാമ്പിൾ റിഹേഴ്സൽ. ദേ, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി. Kerala classic wear item present ചെയ്യാൻ ഇത്രയും ആപ്റ്റായ ആളെ വേറെ എവിടെ കിട്ടാനാ? ക്യൂട്ട് കുട്ടി.
സഹോദര, മനസ്സിലാവുന്ന ഭാഷയിൽ പല തവണ ഇവള് പറഞ്ഞു തന്റെ മോഡലാവാൻ താല്പര്യമേ ഇല്ലാന്ന്.
എന്താ കുട്ടി?
ഫെമിന ഷോ എന്നൊക്കെ കേൾക്കുമ്പോ നെഞ്ചും തല്ലി വീഴുന്ന പെണ്ണുങ്ങളെ താൻ കണ്ടിട്ടുള്ളൂ. ഇവൾ ആ ടൈപ്പ് അല്ല. അതുകൊണ്ട് ആ പൊതി ചേട്ടൻ എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെക്ക്.
കുട്ടി അല്പം വഴി തരൂ. അതെ, ഇത് അസൂയ. കുട്ടിക്ക് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. പെട്ടെന്ന് തീരുമാനിക്കണ്ട, ഞാൻ വിളിച്ചോണ്ടേയിരിക്കും. ഔചിത്യക്കാരൻ ആവശ്യമുണ്ടല്ലോ.
വാടി, ഇതൊരു നടക്ക് പോവൂല.
ചേട്ടൻ ആറ്റുകാൽ രാമകൃഷ്ണനെ ഒന്നുകൂടെ കണ്ടേക്ക്. അംഗഭംഗം, മാനഹാനി ഏതെങ്കിലും ഒന്ന് ഉറപ്പാ. വരട്ടെ
ഡിയർ ഫ്രണ്ട്സ്, ഈ തങ്കക്കുടത്തിന് അറിയാൻ മേലാത്ത ചില നിയമങ്ങളുണ്ട് നമ്മുടെ ഈ പൊന്നാപുരം കോട്ടയിൽ. അതൊക്കെ നമ്മൾ വേണം പഠിപ്പിച്ചു കൊടുക്കാൻ.
കുഞ്ഞാടുകളെ, ഒന്ന് മാറിക്കേ പ്ലീസ് പ്ലീസ് പ്ലീസ്. സോസമ്മോ ഒന്ന് നോക്കിയടി, എന്നതാണ് ഇതേ പറയുന്നേ?
ഓ ഒയ്യോ, ഇത് നമ്മുടെ പെറ്റിക്കോട്ട് സർക്കുലർ അല്ലയോ?
ആന്നേ, നീ അതൊന്ന് വായിച്ചേ. വള്ളിയും പുള്ളിയും കുത്തും കോമയും ഒന്നും വിടരുത്.
Okay, all students of this institution are mandatorily required to wear a petticoat while inside the campus.
ഇനി തർജമാ.
എന്ന് വെച്ചാ എല്ലാ സ്റ്റുഡൻസും കോളേജിൽ വരുമ്പോ പെറ്റിക്കോട്ട് ധരിച്ചിരിക്കണം.
എന്നതാടി ഈ പെറ്റിക്കോട്ട്? നമ്മുടെ ചേട്ടൻ അറിയണ്ടായോ?
എന്റെ അന്നമ്മോ, അത് നമ്മുടെ ഷെമ്മീസ് ഷെമ്മീസ്.
ആ, അതാണ്. നിക്കൊരു സംശയം, ആ സാധനം പെമ്പിള്ളേര് മാത്രം ഇട്ടാ മതി എന്നാണോ പറഞ്ഞേക്കണേ?
അയ്യോ അല്ല, ഓൾ സ്റ്റുഡൻസ് പറഞ്ഞേക്കണേ. എന്ന് വെച്ചാ എല്ലാരും.
ഓഹോ, അയ്യോ, ഈ ചേട്ടൻ ഇട്ടിട്ടില്ല. എന്റെ മാതാവേ, ഈ ചേട്ടൻ ഇട്ടിട്ടില്ല.
ഏയ്, this is too much. ഈ സർക്കുലർ പഴയതാ, ബോയ്സ് ഇവിടെ ഇല്ലാത്ത കാലത്തെ.
അതുകൊണ്ട് എന്ത് പ്രയോജനം മോളെ? ഈ സർക്കുലർ പിൻവലിച്ചിട്ടില്ല, അമെൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നീ പോ മോളെ ദിനേശി, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുവേ.
This is ragging. ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്യും. നീ പോയി ഒലത്തടി.
മുത്തേ, ഇതങ്ങടെ ഇട്ടേക്ക്, വെറുതെ നിയമം ലംഘിക്കണ്ട.
കൊള്ളാലോ. ശരി, നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമല്ലേ, ആയിക്കോട്ടെ. പക്ഷെ അതിനു മുമ്പ് ഈ പറയുന്ന സാധനം നിങ്ങളെല്ലാവരും ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കൊന്ന് പരിശോധിക്കണം. അല്ല, നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ.
പണി പാളി,
നന്ദന പെറ്റിക്കോട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഞാനൊന്ന് നോക്കട്ടെ. ഇല്ലേ? മോളിട്ടിട്ടുണ്ടോ? ആ സൂസന്റെ പെറ്റിക്കോട്ട് ഞാനൊന്ന് കാണട്ടെ. ആ നിങ്ങളൊക്കെ ഇങ്ങനെ ഓടിയാലോ? ആ ചേട്ടനൊന്ന് കാണട്ടെ. അന്നമ്മേ, നിന്നെ എനിക്ക് വിശ്വാസമാ. വേറെ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും ഇന്ന് നീ ഇതിട്ടിട്ടുണ്ടായിരിക്കും എന്നെനിക്കറിയാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ശരിക്ക് കണ്ടോണം, ഞാൻ ഇതിടാൻ പോവാണ്. ആ ഓക്കെ ഓക്കെ, എല്ലാരും നോക്കിക്കോളൂ, കണി റെഡിയാണ്.
ശരി ശരി ശരി, അങ്ങനെ നമ്മുടെ ജ്യേഷ്ഠൻ ഈ നിയമം പാലിച്ചിരിക്കുന്നു. എല്ലാവരും ഒന്ന് കയ്യടിച്ചേ. ഇനി നമ്മളെല്ലാവരും പിരിഞ്ഞു പോന്നു. ചേട്ടൻ ഡ്രസ്സ് മാറി വീണ്ടും സുന്ദരനായിക്കോട്ടെ.
ആ നിക്ക് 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 നിക്ക്. ഇപ്പൊ ഞാൻ ഈ ഡ്രസ് ഊരി വെച്ച അത് വീണ്ടും നിയമലംഘനമാകും. അതുകൊണ്ട് ഈ നിയമത്തിന് എന്തെങ്കിലും മാറ്റം വരുത്തുന്നത് വരെ ഞാൻ ഇതിട്ടോണ്ട് തന്നെ നടക്കാൻ പോവാ.
പണി പിന്നെയും പാളി.
ആ നിക്ക് നിക്ക് നിക്കൂ. പോരെ,
ഒന്നൂടെ ഒന്നൂടെ പ്ലീസ്.
നിനക്ക് മതിയായില്ലടി.
അന്നമ്മോ,
ആയമ്മ പിന്നെയും കയറി നിന്നല്ലോ നമുക്ക് പണിയുണ്ടാക്കാൻ.
ഇത്തിരി വിയർത്തിട്ടാണെങ്കിലും കഴിഞ്ഞ തവണ നമ്മളെ പൊട്ടിച്ച് കൈ കൊടുത്തില്ലേ?
ആ ടൈപ്പ് തറവേരെ ഇത്തവണ നടക്കൂല മോളെ. അവള് ഭയങ്കര കോൺഷ്യസാ.
വരണുണ്ട് കൊള്ളി പിശാശ്.
ഹലോ ഹലോ ഹലോ, നമസ്കാരം.
എത്തിയില്ലോ മുതല്. നിങ്ങളിവിടെ നിൽക്കേ, ഞാനിപ്പോ വരാം.
ആ എന്തിനാ, നിനക്ക് മതിയായില്ലേ?
ഇല്ല മോളെ, ആ നീ ചെന്ന് ഒരു നോമിനേഷൻ വാങ്ങി വെക്കേ.
ഡീ, നീ നിക്കാൻ പോവാ?
ഓ, ഇങ്ങനെ ഒരു പോത്ത് ഇവിടെ ഏത് പട്ടിക്കളിയടി എനിക്ക് വോട്ട് ചെയ്യാ? ആദ്യം പറഞ്ഞത് ചെയ്.
കണ്ണു ചിമ്മാതെ നിന്നോ, ഒരടി ഇപ്പൊ കാണാം. ശ്യാമിനെ നമ്മുടെ കൂടെ നിർത്താൻ അവളായിട്ടൊരവസരം തരിക.
ആ അന്നമ്മ സാറ് രാവിലെ തന്നെ ചാർജ് എടുത്തല്ലോ.
സാറിനേക്കാൾ 10 മിനിറ്റ് മുമ്പെങ്കിലും ചാർജ് എടുക്കണ്ടേ?
അപ്പൊ എങ്ങനാ നമ്മുടെ സെക്കൻഡ് റൗണ്ട് തുടങ്ങല്ലേ?
അത് തുടങ്ങാം. നോക്കിയേ, സകല അസത്തുക്കളും ഒരടി പ്രതീക്ഷിച്ച് നിൽക്കുക. വിടിചേട്ടാ വണ്ടി. വിജനമായ സ്ഥലത്തേക്കാണല്ലോ പോക്ക്.
ഒന്ന് അടങ്ങിയിരിക്കണ്ട അന്നമ്മേ, നമ്മൾ ആമ്പിള്ളേരിങ്ങനെ പേടിച്ചാലെങ്ങനെ?
Anyway, thank you very much ചേട്ടാ, എന്നെ ഹെൽപ്പ് ചെയ്തതിന്.
എന്തിന് ഹെൽപ്പോ?
ഒരുപാട് അലവലാതി പിള്ളേർക്ക് ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തില്ലേ, അതിന്.
നീ തന്നെ ഒരു ഹിമാലയൻ സർപ്രൈസ് അല്ലേ അന്നമ്മേ?
ഈശോയെ,
പറ, എങ്ങനുണ്ടായിരുന്നു എന്റെ മുഖ്യ ശത്രുവിന്റെ 15 ദിവസങ്ങൾ?
പരമ ബോർ. യുദ്ധം ഇല്ലാതിരിക്കുമ്പോ അമേരിക്കൻ പ്രസിഡന്റ് ബുഷിന് തോന്നുന്ന ഒരു ബോറടിയില്ലേ, ഒരു ഇന്റർനാഷണൽ ബോർ, അത് തന്നെ. മറ്റേത് ഓരോ രാത്രിയും വെളുപ്പിക്കണത് മച്ചുവിന് എങ്ങനെ പണി തരാം എങ്ങനെ പണി തരാന്ന് ആലോചിച്ചാ.
സത്യം പറഞ്ഞ അന്നമ്മേ, നിന്നെ കണ്ട ആദ്യം തോന്നുന്നത് പടച്ചോനെ ഇതൊരാണായിരുന്നെങ്കിൽ ഇടിച്ച് നെഞ്ചും കൂടെ തകർക്കായിരുന്നല്ലോ എന്നാ. ആ പിന്നൊരാശ്വാസം നീ ഒരുത്തെങ്കിലും ഉണ്ടല്ലോ ഈ ക്യാമ്പസിലൊരു നേരം പോക്കിന്.
അതെ ചേട്ടാ, കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു ഔപചാരിക സമാധാന ചർച്ച വേണ്ട. സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് സന്ധി ഒപ്പിടാം. എന്താ ഇത് നോമിനേഷൻ പേപ്പർ. നന്ദന മത്സരിക്കുന്നു ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക്. നോമിനേറ്റ് ചെയ്യുന്നത് ശ്യാം. ഇങ്ങനെ ആവട്ടെ നമ്മുടെ സൗഹൃദ ഉടമ്പടി. ഒപ്പിട്ടോളൂ.
എന്തിനാ അന്നമ്മേ വെറുതെ എന്റെ ഒരു ഒപ്പ് വേസ്റ്റ് ആക്കുന്നത്? ഇതുകൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ? പ്രീതയാണെങ്കിൽ പിള്ളേരുടെ കണ്ണിലുണ്ണി, നിങ്ങളോ കണ്ണിലെ കരടും.
ഇത് വെറും ഒരു ഒപ്പല്ലല്ലോ മാഷേ.
ഒപ്പിക്കലല്ലേ?
എന്താ?
അല്ല, ഒപ്പിട്ടോളൂ ഒപ്പിട്ടോളൂ.
ഇവിടെ
ഈശ്വരാ, ദേ വരണു.
മോളെ, ഇത്രയ്ക്ക് റിസ്ക് എടുക്കണമെങ്കിൽ ആളെ അത്യാവശ്യക്കാരനാ. ഇവൻ നിന്നെയും കൊണ്ടേ പോകൂ.
Good morning. ഞാൻ വനജാന്റിയെ കാണാൻ കയറിയതാ, അപ്പോഴാ നീ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്.
ഇത് രഞ്ജു, എന്റെ ഫ്രണ്ടാ, ജമണ്ടം ഫാഷൻ ഡിസൈനറാണ്.
ഡാ, നീ ഇതാരെ പരിചയപ്പെടുത്തണേ? ഇവരെയൊക്കെ എനിക്ക് നേരത്തെ അറിയാം. ഫെമിന ഷോയിലെ എന്റെ മെയിൻ ഐറ്റം പ്രസന്റ് ചെയ്യുന്നത് ദേ ഈ നന്ദനക്കുട്ടിയാ.
ആണോ? ചേട്ടൻ തീരുമാനിച്ചോ?
ഇവൻ പണ്ടേ അങ്ങനെ എല്ലാരെ ഞെട്ടിക്കുന്ന തീരുമാനങ്ങളെ എടുക്കൂ. കൺഗ്രാറ്റ്സ്.
നിന്റെ ഭാഗ്യം.
നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു അച്ഛന് ഇതൊന്നും ഇഷ്ടമില്ലാന്ന്.
ഓ, അപ്പൊ തനിക്കിഷ്ടാണ്. മതി, എനിക്കത് മതി.
സൂസമ്മോ, ഈ ഭൂമി മലയാളത്തില് മോഡലാവാൻ മൊഞ്ചുള്ള പെണ്ണൊരുത്തി ഇവള് മാത്രല്ലയോ?
ഓ, ആന്നേ,
അപ്പൊ പിന്നെ ഈ ചേട്ടന് കുറ്റം പറയാൻ പറ്റില്ല.
ഒരിക്കലും ഇല്ല.
ശ്യാമേ, ഈ പെങ്കൊച്ചിനെ സൂക്ഷിച്ചോ. സൾഫ്യൂരിക് ആസിഡിന് കയ്യും കാലും വെച്ച പോലത്തെ മോതലാ.